കൊയ്ത്തുത്സവം നടത്തി. പോരുവഴി വെൺകുളം പാടശേഖരത്താണ് കൊയ്ത്തുത്സവം നടന്നത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിനു മംഗലത്ത് ഉദ്ഘാടനം നിർവഹിച്ചു.
പോരുവഴി വെൺകുളം ഏലായിലാണ് കൊയ്ത്തുത്സവം നടത്തിയത്. അഞ്ഞൂറ് ഏക്കറിലധികം വരുന്ന പാടശേഖരത്താണ് കതിർമണികൾ സ്വർണ്ണവർണ്ണം വിതറി പൂത്തുവിളഞ്ഞത്. വെൺകുളം പാടശേഖരത്ത് സംഘടിപ്പിച്ച കൊയ്ത്തു ഉത്സവത്തിന്റെ ഉദ്ഘാടനം പോരുവഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിനു മംഗലത്ത് നിർവഹിച്ചു.
നെല്ലിന്റെ വിളവെടുപ്പ് മഹോത്സവമാണ് ഇവിടെ അരങ്ങേറാൻ പോകുന്നത്. തീർച്ചയായിട്ടും ഇത് പോരുവഴിയുടെ ഒരു ദേശീയ ഉത്സവമായി തന്നെ ഇതിനെ കണക്കാക്കിക്കൊണ്ടാണ് അത് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. നമ്മുടെ അന്നമാണ് ഇവിടുത്തെ നെൽകൃഷി എന്ന് പറയുന്നത്. ഇതുകൂടാതെ തന്നെ ശൂരനാട് നിന്ന് പുതിയൊരു വണ്ടി, അതിന്റെ ഉദ്ഘാടനവും നമ്മുടെ പോരുവഴി ഗ്രാമപഞ്ചായത്തിൽ തന്നെ നിറവേറ്റപ്പെടുകയാണ്. പഞ്ചായത്തിന്, കാരണം നമ്മുടെ തൊട്ടടുത്തുള്ള പഞ്ചായത്താണ് ശൂരനാട് പഞ്ചായത്ത്. അപ്പോൾ അവിടുത്തെയും ഇവിടുത്തെയും കൃഷിക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ ഉപയോഗിക്കത്തക്ക തരത്തിലാണ് കൃഷി ദൈവം വണ്ടി എടുത്തിരിക്കുന്നത്.
ഏല സമിതി പ്രസിഡന്റ് വാസുദേവൻ നായർ, സെക്രട്ടറി നെയ്ത്താല രാധാകൃഷ്ണൻ, പോരുവഴി ഗ്രാമപഞ്ചായത്ത് ജനപ്രതിനിധികളായ പി കെ രവി, നമ്പൂരത്ത് തുളസീധരൻ പിള്ള, ശ്രീദാസ് സുനിൽ, പോരുവഴി കൃഷി വികസന ഓഫീസർ മോളു തുടങ്ങി പാടശേഖര സമിതി അംഗങ്ങൾ, കൃഷി ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥർ സന്നിഹിതരായിരുന്നു. News bureau, Chakkuvalli.